നമസ്തേ. ദർശനമാല അധ്യാരോപദർശനം രണ്ടാമത്തെ ശ്ലോകം. വാസനാമയമേവാദാവാസീതിദമഥ പ്രഭുഃ അസൃജന്മായയാ സ്വസ്യ മായാവീവാഖിലം ജഗത്. വാസനാമയമേവാദാവാസീതിദമഥ പ്രഭുഃ അസൃജന്മായയാ സ്വസ്യ മായാവീവാഖിലം ജഗത്. വാസനാമയം ഏവ ആദൗ ആസീത് ഇദം അഥ പ്രഭുഃ അസൃജത് മായയാ സ്വസ്യ മായാവി ഇവ അഖിലം ജഗത്. ആദൗ ആദിയിൽ സൃഷ്ടിക്ക് മുൻപ്, ഇദം ഇത് ഈ പ്രപഞ്ചം, വാസനാമയം ഏവ വാസനാമയമായിട്ടു തന്നെ അസീത് ഇരുന്നു, അഥ പിന്നീട് പ്രഭുഹു ഈശ്വരൻ സ്വസ്യമായയ തൻ്റെ മായ കൊണ്ട് മായാവീവ മായാവി ഇന്ദ്രജാലക്കാരൻ എന്നതുപോലെ അഖിലം ജഗത് സർവപ്രപഞ്ചത്തെയും അസൃജത് സൃഷ്ടിച്ചു. ആദിയിൽ ഈ ദൃശ്യപ്രപഞ്ചം വാസനാമയമായിട്ട് തന്നെ ഇരുന്നു. പിന്നീട് സൃഷ്ടികാലത്തില് ഈശ്വരൻ തൻ്റെ ശക്തി കൊണ്ട് മായാവി എന്ന പോലെ സർവപ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു. ആത്മാവിലെ പ്രപഞ്ചത്തെ ആരോപിക്കുന്ന പ്രക്രിയയാണല്ലോ അധ്യാരോപം. നിർവിഷയമായ നിർമ്മലമായ നിരവയമായ ആത്മതത്വത്തിലെ ആകാരത്തോടുകൂടിയ അഴുക്കുകളോടുകൂടിയ എല്ലായിടത്തും എത്താത്ത ഈ പ്രപഞ്ചത്തെ ആരോപിക്കുന്നു. എന്നിട്ടാണ് അത് വേണ്ട രീതിയിൽ ആത്മദർശനത്തിലേക്ക് എത്തുന്നത്. ഇപ്പൊ ഇവിടെ ആദിയിലെ കാര്യം പറയുകയാണ്. നമ്മളെ വേറൊരു ലോകത്തിലേക്ക് ഗുരു കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഏത് ലോകമാണ്? പ്രപഞ്ചമുണ്ടാകുന്ന ആ ഒരു കാലത്തിനപ്പുറം പ്രപഞ്ചാതീതയിലേക്ക്.
പ്രപഞ്ചാതീതമായ ഒരവസ്ഥ കാട്ടിത്തരാൻ ഇവിടെ ശ്രമിക്കുകയാണ്. ഇതിവിടെ ഉണ്ടായിരുന്നില്ല. വാസനാമയമേവാദാ വാസീതിദം എന്ന് പറഞ്ഞിട്ട് ആദവും ആദിയിൽ, മുമ്പത്തെ ശ്ലോകത്തിൽ അഗ്രേ എന്ന് പറഞ്ഞത് തന്നെ ഇവിടെ ഒന്നുകൂടെ വേറൊരു വാക്കിൽ പറയാണ്. ആദവും ആദിയിലെ, സൃഷ്ടിക്ക് മുമ്പ്. മറ്റേടത്ത് അഗ്രേ എന്ന് പറഞ്ഞു, പണ്ട് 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 പണ്ടെന്ന്. അത് തന്നെ ഇതും. ഈ പ്രപഞ്ചം ഇതം ഇതെന്ന് പലപ്പോഴും പറയുമ്പോൾ ഈ പ്രപഞ്ചത്തെയും തത്ത് അത് എന്ന് പറഞ്ഞാൽ ഈശ്വരനെയുമാണ് കുറിക്കുന്നത്. ഇതം ഇത്, ഇതം ഇത് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം, തത്ത് അത്, അതെന്ന് പറഞ്ഞാൽ ഈശ്വരൻ. ഇപ്പൊ ഈ പ്രപഞ്ചം ആദൗ വാസനാമയം ഏവ. ഈ പ്രപഞ്ചം ആദിയിൽ എങ്ങനെ ഇരുന്നു? ഒരു വാസനയായിട്ടിരുന്നു, വാസനാമയമായിട്ട്, ഒരു വാസനയുടെ രൂപത്തിൽ, സംസ്കാരത്തിന്റെ രൂപത്തിലായിരുന്നു ഇരുന്നത്. പിന്നീടാണ് പ്രഭുവായിട്ടുള്ള സർവത്തെയും പ്രഭവസ്ഥാനം ഏതൊരുവനിലാണോ കുടികൊള്ളുന്നത്, ഈ ജാതമായതിൻ്റെ എല്ലാം ഉടമസ്ഥനായിട്ടുള്ള പ്രഭുവായിട്ടുള്ള ആള് ഈശ്വരൻ സ്വസ്യ മായ. എങ്ങനെയാ സൃഷ്ടിച്ചത്? മായ കൊണ്ട്, മായയുടെ സഹായത്തോടു കൂടിയാണ് സൃഷ്ടിച്ചത്. എങ്ങനെ? മായാവീവ, മായാവി എങ്ങനെയാണോ, ഇന്ദ്രജാലക്കാരൻ എങ്ങനെയാണോ പലതും സൃഷ്ടിക്കുന്നത്, അതേപോലെ ഇവിടെ ഈ പ്രഭുവായിട്ടുള്ള ജഗദീശ്വരൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. സൃഷ്ടി നമ്മുടെ മുമ്പിലുണ്ട്. പ്രപഞ്ചത്തെ കാണുന്നു. രാവിലെ എണീക്കുമ്പോൾ സൂര്യൻ ഉദിക്കുന്നതായിട്ട് കാണുന്നു. സൂര്യൻ കിഴക്ക് നിന്ന് സാവധാനം ഉദിച്ചുദിച്ച് ഉച്ചയാകുമ്പോൾ നേരെ തലയ്ക്ക് മുകളിലെത്തി, പിന്നീട് അപരാഹ്നത്തിൽ പടിഞ്ഞാട്ട് പോയി, സന്ധ്യയ്ക്ക് അസ്തമിക്കുന്നു. വീണ്ടും സൂര്യൻ താഴെക്കൂടെ കറങ്ങി കറങ്ങി വീണ്ടും കിഴക്ക് ഉദിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. സത്യം എന്താണെന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഏതായാലും നമ്മുടെ കാഴ്ച ഇതാണ്. ഭൂമി ഉരുണ്ടതാണ് എന്നറിയുന്നയാളും സത്യം മനസ്സിലാക്കിയ ആളും രാവിലെ എണീക്കുമ്പോൾ സൂര്യൻ കിഴക്ക് ഇങ്ങനെ ഉദിച്ചുയരുന്നതായിട്ടാണ് കാണുന്നത്. ഭൂമി ഇവിടെ നിശ്ചലമായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പൊ നിശ്ചലമായി നിൽക്കുന്ന ഭൂമിയിൽ നിന്ന് ചലിക്കുന്ന സൂര്യനെ ഇവിടെ ഒരാൾ കാണുക, അയാളുടെ കാഴ്ച തെറ്റാണെന്ന് പറയാൻ പൂർണ്ണമായിട്ട് പറ്റുമോ? അയാൾ കാണുന്നതാ.
അപ്പോഴയാൾ പറയുന്നു, കിഴക്ക് സൂര്യൻ ഉദിക്കുന്നു, വൈകിട്ട് രാത്രിയിൽ അസ്തമിക്കുന്നു പടിഞ്ഞാറെന്ന് പറയുന്നു. പക്ഷേ ഭൂമിയെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും അറിയുന്ന ആളുകൾ അത് അംഗീകരിച്ചു കൊടുത്തു കൊടുക്കും. സൂര്യൻ എവിടെയും ഉദിക്കുകയല്ല, മറിച്ച് സൂര്യനെ ചുറ്റിക്കൊണ്ട് ഭൂമിയാണ് കറങ്ങുന്നത് എന്ന് അവർ പറയും. ഇനി പറയുന്ന ആളുകളും ഇതൊക്കെ കാണും. അതാണ് ഒരു രസം. വിവേകാനന്ദ സ്വാമി പലപ്പോഴും മരുഭൂമിയിലെ വെള്ളത്തെക്കുറിച്ച് പറയാറുള്ളതാണ്. മരുഭൂമിയിൽ തെറ്റിദ്ധാരണ കൊണ്ട് ചൂടുകൂടി അത് വെള്ളമായിട്ട് വെള്ളം ഒഴുകുന്നതായിട്ട് കാണുമെന്നൊക്കെ പലപ്പോഴും എത്രയോ പ്രാവശ്യം പറഞ്ഞുള്ള ആളാണ്. ഒരിക്കൽ മരുഭൂമിയുടെ സമീപത്തൂടെ നടന്നു പോകുമ്പോൾ നല്ല ദാഹം, പരിവ്രജനം ചെയ്ത് നടക്കുന്ന വേളയാണല്ലോ, ദാഹം തോന്നി. അങ്ങനെ നോക്കിയപ്പോൾ നേരെ മുൻപിൽ ഇതാ കുറേ വെള്ളം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു അല്പം അപ്പുറത്ത്. അപ്പം അത് കുടിക്കാൻ വേണ്ടി കുറച്ചുകൂടെ മുമ്പോട്ട് ചെന്നപ്പോഴാണ് ഈ ജലം കുറേ കൂടെ അങ്ങോട്ട് മാറിയാ കാണുന്നത്. അന്നേരമാണ് വിവേകാനന്ദ സ്വാമിക്ക് തിരിച്ചറിവുണ്ടാകുന്ന, അയ്യോ ഇത് താൻ പറയാറുള്ള കാനൽ ജലമാണല്ലോ. അപ്പം അങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കിയ ആൾക്കും ഇത് കാഴ്ചയിൽ തോന്നും. രാത്രിയിൽ നടന്നു പോകുമ്പോൾ കയറ് കിടക്കുന്നത് കണ്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. എന്തുകൊണ്ടതങ്ങനെ പാമ്പ് കയറിൽ കണ്ടു എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. അതിന് ഒരേ ഒരു ഉത്തരവുള്ളൂ, മായ കൊണ്ടാണ് തോന്നിയത്. ഒരു മായാഭ്രമമാണ്, അല്ലാതെ ഒന്നുമല്ല കയറിനെ പാമ്പായിട്ട് കാണിച്ചത്. അവിടെ കയറേ ഉള്ളൂ, പാമ്പില്ല. പക്ഷെ ഞാൻ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ടോർച്ചടിച്ച് നോക്കി അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ കയറാണെന്ന് കണ്ടയാള് കുറച്ചിങ്ങോട്ട് മാറി നിന്ന് നോക്കിയാൽ അവിടെ ഒരു പാമ്പ് കിടക്കുന്ന പോലെ തന്നെ തോന്നും. തൃക്കിന്നു ദിക്ക് പുനരങ്ങനെ തന്നെ കാണാം, തൃക്കിൻ ഭ്രമം വിടുകിലും ചിരമിങ്ങവൻ്റെ തൃക്കിന്നു ദിക്ക് പുനരങ്ങനെ തന്നെ കാണാമെന്ന് ഗുരു ഇതേ ആശയം മറ്റൊരിടത്ത് പറയുന്നുണ്ട്. അപ്പൊ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന അതല്ല ഈ പ്രപഞ്ചം. അത് പ്രപഞ്ചം എങ്ങനെ ഇരുന്നു? വാസനാമയമായിട്ടിരുന്നു. പ്രപഞ്ചത്തിനൊരു നിലനിൽപ്പുണ്ട്, അതിനൊന്നും ഒരു ഗുരുവും ഒരു മുനിയും ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ എന്താണ് ഇതിനൊരു ചെറിയ കുറവും കുറ്റവും ഒക്കെ പറയുന്നതെന്ന് ചോദിച്ചാൽ അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു വസ്തു അപ്പുറത്തിരിക്കുന്നു, അതിനെ പ്രാപിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ സ്വീകരിക്കാനായിട്ട് ആളുകളെ ഉത്സുകരാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇത് പറയുന്നത്.
ഗുരുവിൻ്റെയും ദൗത്യം മറ്റൊന്നായിരുന്നില്ലല്ലോ. ഗുരു അങ്ങനെ പരമസത്യത്തെ വേണ്ടതുപോലെ തിരഞ്ഞു തേറിട്ട് മനസ്സിലാക്കി. മനസ്സിലാക്കിയിട്ട് ഒരു കാര്യം മനസ്സിലായി, ഇത്രയും സുഖം തരുന്ന, നന്മ തരുന്ന, ആനന്ദം തരുന്ന ഒരു കാര്യം വേറെയില്ല. ആത്മാനന്ദ രസമാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രസമെന്ന പരമസത്യം മനസ്സിലാക്കിയ ഗുരു ഈ പരമാനന്ദം, ഈ ബ്രഹ്മാനന്ദം, പരമസുഖതമായ ബ്രഹ്മാനന്ദം, എല്ലാറ്റിനും സാക്ഷിഭൂതനായിട്ട് നിൽക്കുന്ന ആ ചൈതന്യം ദ്വന്ദ്വാതീതമാണത്, ഗഗനസദൃശമാണ്, ആകാശം പോലെ വിശാലമാണ്. തത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങൾ ഏതൊരു സത്യത്തെയാണോ പ്രഘോഷിക്കുന്നത്, ഏകവും നിത്യവും വിമലവും അചലവുമായിട്ടുള്ള ഭാവാതീതവും ത്രിഗുണരഹിതവുമായിട്ടുള്ള ആ ചൈതന്യമാണ് ഗുരുസ്വരൂപമായിട്ട് വർത്തിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഗുരുവിനെ നമിക്കുന്നതോടൊപ്പം ഗുരുവിൻ്റെ കവനമായിട്ടുള്ള അധ്യാരോപ ദർശനാദികളായിട്ടുള്ള പത്ത് ദർശനങ്ങൾക്ക് ഇടം കൊടുത്തിരിക്കുന്ന ദർശനമാലയിലേക്ക് നമുക്കൊരു തീർത്ഥാടനം നടത്താം. നന്ദി.